ഹായ് നെൽസ ഉല്ലാസ്, ഞങ്ങൾ കട്ടപ്പനയിൽ നിന്ന് വരുന്നു.
ഹായ്.
ഞങ്ങളുടെ കയ്യിൽ പൂത്ത കാശാണ്.
അതെ അതെ, ഞങ്ങളുടെ കയ്യിൽ പൂത്ത കാശാ.
പൂത്ത കാശാ?
അതെ അതെ, ഇഷ്ടം പോലെ കാശുണ്ട്.
അതെന്ത് ആണാ?
ആ, ഞങ്ങളുടെ വീട്ടിലാരെങ്കിലും കാശ് വെച്ച് വരുവാണെങ്കിൽ നിങ്ങളൊക്കെ എങ്ങനെ കാശ് കൊടുക്കണേ?
ആ ആ
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ലേ കൊടുക്കണേ? ഞങ്ങളിങ്ങനെ ഷവലിന് കുത്തി കോരി കൊടുക്കും. ഇങ്ങനെ ഷവലിന് കുത്തി.
എന്താ വന്നതെന്താണ്? എന്താ വന്നതെന്താണ്?
വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഹൈ റേഞ്ചിൽ
ഞങ്ങളിങ്ങനെ ഹൈറേഞ്ചിൽ ഞങ്ങളൊരു റേഡിയോ തുടങ്ങുന്നൊരു FM
ആ FM തുടങ്ങാൻ പോവാ. ഹൈ റേഞ്ച് FM.
High റേഞ്ചിലാ? അവിടെ റേഞ്ചൊക്കെ കിട്ടുമോ?
ആ അത് ശരി. ഹൈ റേഞ്ചിന് റേഞ്ച് ഉണ്ടോ? ആ സ്ഥലത്തിന്റെ പേരിനകത്ത് തന്നെ റേഞ്ച് കിടക്കുകയല്ലേ?
high range
High range. എൻ്റെ മൊബൈലുണ്ട്, അതിൻ്റെ മൂല പൊട്ടിയിരിക്കുക, നിലത്ത് വീണതല്ല.
ആ അതെന്താ? ആ
ഈ ഹൈ റേഞ്ചിൽ നിന്ന് റേഞ്ച് കുമിഞ്ഞു കൂടിയിട്ട് ഇങ്ങനെ ചൂടായി പൊട്ടിത്തെറിച്ച് പോയതാ.
എന്താ പ്രോഗ്രാം? നിങ്ങൾ എന്താ ചെയ്യുന്നത്?
നിങ്ങളപ്പോൾ FM radio തുടങ്ങാൻ പോവാണ്.
FM radio
FM radio ഹൈറേഞ്ചിൽ തുടങ്ങുന്നു.
ആ ആ
തുടങ്ങാൻ പോവാണ്. High range radio. ഉയരം കൂടുന്തോറും പാട്ടിന് നീളം കൂടും.
ആ ഹാ ഹാ, അത് കൊള്ളാം, അത് കൊള്ളാം.
ഓ, ഇത് FM radio തുടങ്ങണമെങ്കിൽ RJs, നിങ്ങൾ RJs ആണോ?
ഞാൻ RJ Jacob.
ഞാൻ RJ William.
ഓ, അത് ശരി.
അത് ശരി,
ഈ പുള്ളിയിലെ പണ്ട് മുതൽ ഈ ഫീൽഡിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് മുതൽ പുള്ളിയിൽ ഒരു RJ കിടന്ന് തുള്ളി കളിക്കണം ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
അത് ശരി. അതെങ്ങനെ മനസ്സിലായി?
മറ്റേ പറഞ്ഞിട്ടോ സാധനം ഇട്ട് കൊടുത്തേ
പഴയ പിന്നെ പ്ലാസ്റ്റിക് ബുക്ക് പേപ്പർ ബക്കറ്റ് പൊട്ടിയത് വല്ല കൊടുക്കാറുണ്ടോ? പഴയത് പോലെ കൊടുക്കാറുണ്ടോ?
കേട്ടാ.
അതുകൊണ്ടാണ് നമ്മൾ FM തുടങ്ങാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇത് വെച്ചൊക്കെ എങ്ങനെ ഒരു FM radio തുടങ്ങാൻ പറ്റും?
ആനാ
അല്ല, ഈ റേഡിയോ ഒക്കെ തുടങ്ങണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കഴിവ് വേണ്ടേ?
അല്ല,
ആ, അതെ അതെ.
അയ്യോ, ഞങ്ങൾക്ക് മൊത്തം കഴിവല്ലേ. അത് തന്നെയല്ല, ഒരു റേഡിയോയിൽ പരിപാടി തുടങ്ങണമെങ്കിൽ ഒരു 4 പാട്ടും 4 ബ്ലോക്കും ഉണ്ടെങ്കിൽ ഒരു റേഡിയോയിൽ ഒരു പരിപാടിയായി.
നാല് പാട്ടും അതെങ്ങനെയാണ്?
4 ബ്ലോക്കും. ആ, അതറിയാൻ പാടില്ലേ?
ആ
ഹലോ, ഞാൻ RJ Jacob. എനിക്കിപ്പോൾ അറിയാൻ കഴിയുന്നത് തിരുവനന്തപുരത്ത് ഭയങ്കര ബ്ലോക്കാണ്. തിരുവനന്തപുരത്ത് നിന്നുണ്ടല്ലോ നെയ്യാറ്റിൻകരയ്ക്കും കട്ടപ്പനയ്ക്കും ഒന്നും പോകാൻ കഴിയുന്നില്ല. ആകപ്പാടെ ജനങ്ങൾ വലഞ്ഞിരിക്കുകയാണ്. ഇവിടെ ആകപ്പാടെ 4 മണിക്കൂറുകൾ ബ്ലോക്കിൽപ്പെട്ട് ബുദ്ധിമുട്ടി കിടക്കുകയാണ്.
വഴിയമ്പലത്തിൽ വഴി തെറ്റി വന്നു ഞാനൊരു വാനം പാടി. കണ്ടോ,
ഹലോ നമസ്കാരം, ഞാൻ RJ Jacob. എനിക്കിപ്പോൾ അറിയാൻ കഴിയുന്നത് ഞാനിപ്പോൾ വെഞ്ഞാറമ്മൂട് നിൽക്കുകയാണ്. വെഞ്ഞാറമ്മൂട് ഇടിമിന്നൽ കാരണം സിഗ്നലൊക്കെ മൊത്തം പോയി കിടക്കുകയാണ്. വെഞ്ഞാറമ്മൂട് നിന്ന് കല്ലറയ്ക്കോട്ടോ കാരറ്റോട്ടോ ആറ്റിങ്ങിലോട്ടോ പോകാൻ കഴിയുന്നില്ല. ഇവിടെ ഭയങ്കര ബ്ലോക്കിൽ ജനങ്ങള് ബുദ്ധിമുട്ടി കിടക്കുകയാണ്.
കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി റോബിൻ കരളിൽ മുങ്ങിത്തപ്പി മുത്തുകൾ ഞാൻ വാരി. ഇത് RJ Jacob, ഞാൻ RJ Williams. എങ്ങനെയുണ്ട്?
ഇത് ഞങ്ങള് കൊള്ളാവോ?
അത് അടിപൊളിയാണ്.
ഉയരം കൂടുന്തോറും പാട്ടിന്റെ നീളം കൂടും.
ഇത് ഞങ്ങൾ തിരുവനന്തപുരത്തുനിന്നും ഹൈ റേഞ്ചിൽ
ഹൈ റേഞ്ചിലേക്ക് ഞങ്ങൾ കപ്പ പറിച്ചു നടന്നവരെ ഞാൻ നടാൻ പോവാ.
ഇത് മാത്രമല്ലാതെ വേറെ കഴിവുകളൊന്നുമില്ല.
അദ്ദേഹത്തിന്റെ പാട്ടെന്ന് പറഞ്ഞാലുണ്ടല്ലോ.
അയ്യോ, അത് വേണ്ടെന്നേ, ആ പാട്ട് വേണ്ട.
അല്ല, പാട്ട് പാട്ട് വേണം, പാട്ട്.
അത് പാട്ട് വേണ്ട. മൂന്നാമത്തെ പേജിൽ അഞ്ചാമത്തെ പാട്ടാ, പാട്ട് വേണ്ട.
മത്തായിയുടെ സുവിശേഷം, മത്തായിയുടെ
പാട്ട് വേണ്ടെന്നും പറയാ, പേജും പറഞ്ഞു കൊടുക്കുക.
ഇല്ലെങ്കിലേ ഇവൻ ചിലപ്പം മടക്കിയാലോ.
സുവിശേഷം വിചാരിച്ചേ. മിഹ് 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 മിഹ്.
അങ്ങനെ ഒരു പാട്ടുണ്ടോ നോക്കട്ടെ. ഇത് മിഹുമുഹെന്നല്ല, അത്
പിന്നെ ആ ഇതേത് പാട്ടാ? പ്രാവേ വഹ വഹ പ്രാവേ വഹ വഹ എന്നോ? ഇതേത് പാട്ടാ?
അങ്ങനെ ഒരു പാട്ടുണ്ടോ?
പിന്നെ മനസ്സിലാകുന്നില്ല.
പ്രാവേ വഹ വഹ എന്നല്ല, പ്രവാഹമേ ഗംഗാ പ്രവാഹമേ.
പിന്നെ
അത് ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഇത്രയും കാശുണ്ട്, നിങ്ങൾ ഇതല്ലാതെ വേറെ ഏതെങ്കിലും ബിസിനസ് ചെയ്തുകൂടായിരുന്നു?
ആ
അല്ല, അതങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അതെന്താ പറ്റാത്തെ?
കാരണം പണ്ട് ഞങ്ങളുടെ അവസ്ഥ ഭയങ്കര പരിതാപകരമായിരുന്നു.
ആ പറ.
അന്ന് പാട്ട് കേൾക്കാനുള്ള സൗകര്യം ഞങ്ങളുടെ വീട്ടിലില്ലായിരുന്നു. ഞായറാഴ്ച രഞ്ജിനി കേൾക്കാൻ വേണ്ടി ഞാൻ വീണ്ടും തൊട്ടപ്പുറമുള്ള തോമസ് ചേട്ടൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ രഞ്ജിനി കേൾക്കണതിന് തൊട്ട് മുമ്പ് അവിടുത്തെ പയ്യൻ വന്ന് റേഡിയോ തൊട്ടിട്ട് പറയാ, റേഡിയോ ചൂടായി, ഇനി രഞ്ജിനി കേൾക്കില്ല, ഇറങ്ങിപ്പോടാ. വളരെ വിഷമത്തോടെ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി.
അതുപോലെ തന്നെ ചെറുപ്പത്തിൽ എനിക്ക് വയലും വീടും ഭയങ്കര ഇഷ്ടമായിരുന്നു റേഡിയോയില്.
തെയ്യാതിനന്തോ തിന്തിനന്താരോ തെയ്യാതിനന്തോ തോ തെയ്യാതിനന്തോ തിന്തിനന്താരോ.
ഈ വയലും വീടും കേൾക്കാൻ വേണ്ടി ഞാൻ ദാമോദരന്റെ വീട്ടിൽ ചെല്ലുമ്പോ ദാമോദരന്റെ മോൻ എന്നെ കമ്പി വഴിക്ക് അടിച്ച് ഓടിക്കും. ഞാൻ വയൽ വഴി ഓടി എൻ്റെ വീട്ടിൽ വരുമായിരുന്നു. അന്നേരം അമ്മ സോപ്പ് ഇട്ട് കാണിച്ചിട്ട് പറയും, മോനെ ഇത് ഒരു റേഡിയോടാ, ഇത് ഒരു റേഡിയോന്നും പറഞ്ഞ് സമാധാനിപ്പിക്കുമായിരുന്നു.
അന്ന് ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ എന്നെങ്കിലും ഒരു കോടീശ്വരനായി കഴിഞ്ഞാൽ അന്ന് ഞങ്ങൾ ഹൈറേഞ്ചിൽ ഒരു റേഡിയോ തുടങ്ങുമെന്ന്.
ഇതാണ് നമ്മുടെ പ്രോഗ്രാം പ്ലാനിംഗ് ഒക്കെ പറഞ്ഞല്ലോ.
ആ
അപ്പൊ നമ്മുടെ റേഡിയോ FM-നെ കുറിച്ച്, ഈ FM റേഡിയോയെ കുറിച്ച് നിങ്ങൾ ലൈവായിട്ട് ഒരു രണ്ട് വാക്ക് സംസാരിക്കണം.
ഹലോ നമസ്കാരം. ഞങ്ങളിപ്പം ഈ ഹൈറേഞ്ച് FM റേഡിയോയുടെ ലോഞ്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്.
അതെ അതെ.
പുതിയ ഒരു FM മലയാളികൾക്കായി RJ വില്യംസും RJ Jacob കൂടെ നമുക്ക് തുറന്നു തരികയാണ്.
ആ അതെ, കാശ് ഞങ്ങൾക്ക് വിഷയമല്ല, ഷവലിന് കാശ് കോരി കൊടുക്കും.
കാശ് വിഷയമല്ല, അത് ഷവലിന് കോരി തരുമെന്നാണ് പറയുന്നത്.
അതെ, കണക്കി കൊള്ളാത്ത പൈസ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഉയരം കൂടുന്തോറും പാട്ടിന് നീളം കൂടുന്നു,
ഉയരം കൂടുന്തോറും പാട്ടിന് നീളം കൂടും.
പാട്ടിന് നീളം കൂടുന്നു.
ടങ് കണാക്കണങ്
അതെ അതെ അതെ.
ഓക്കെ,
ഓക്കെ ഓക്കെ,
പോരെ.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മുടെ ആ
ഒരു കോള് വരുന്നുണ്ടല്ലോ. ഓ, ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ബുക്കിംഗ് ആയെന്ന് തോന്നുന്നു. കോള് വരുന്നുണ്ട്. ഹലോ, ആണോ?
ആ
എപ്പോ? ഇപ്പൊ കാണിച്ചോ? വരുമെന്നോ? അയ്യോ, സംഭവം അറിഞ്ഞോ?
ഇല്ല,
വിജിലൻസ് നമ്മുടെ വീട്ടിലോട്ടും സ്റ്റുഡിയോയിലോട്ടൊക്കെ പോവാണ് മൊത്തം റെയ്ഡ് ചെയ്യാനായിട്ട്.
ആ എന്തിനാ
കണക്കിൽ കൊള്ളാത്ത കാശ് നമ്മുടെ കയ്യിലുണ്ട്, ഷവലിന് കുത്തിക്കോരി കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ട് നമ്മുടെ വീട് സ്റ്റുഡിയോ ഒക്കെ വിജിലൻസ് റെയ്ഡ് ചെയ്യാൻ പോവാണെന്ന്.
അത് പറഞ്ഞായിരുന്നു. ദൈവമേ, അപ്പൊ ഇനി നമ്മുടെ കയ്യിൽ 5 പൈസ ഇല്ല, എല്ലാം റെഡി ചെയ്ത് പോയി, വീട് സ്ഥലം പൈസയൊക്കെ.
5 പൈസ ഇല്ല റെയ്ഡ് ചെയ്ത് കഴിഞ്ഞാ എല്ലാം റെയ്ഡ് ചെയ്ത് പോകും, എല്ലാം പോകും.
പിന്നെ
എന്നാ ചെയ്യും പറ.
എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാ?
നമുക്കെന്നാ പഴയ പണി ചെയ്താലോ?
മറ്റേ പഴയ പണി തന്നെ തുടങ്ങാം അല്ലേ?
ആ ആ അതെ അതെ.
ഒന്നേന്നും പറഞ്ഞ് 3 4. പഴയ അലോമിനെ പ്ലാസ്റ്റിക് ബുക്ക് പേപ്പർ ബക്കറ്റ് പൊട്ടിയാൽ വല്ലതും കൊടുക്കാനുണ്ടോ? പഴയത് വല്ലതും കൊടുക്കാനുണ്ടോ? പഴയ അലോമിനെ പ്ലാസ്റ്റിക് ബുക്ക് പേപ്പർ വല്ലതും കൊടുക്കാനുണ്ടോ?
ഇത് റെയ്ഡിന് വരുന്നതല്ല ഉള്ളൂ, പെട്ടെന്ന് ചെയ്താൽ എല്ലായിടത്തും മാറ്റാം.
ആ അല്ലേ, എന്നാ പെട്ടെന്ന് പോകാം.
ആ പെട്ടെന്ന് പോ. ആ പൊക്കോ.